എന്തായിരുന്നു നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് നാസർ.
നാസർ. എവിടെ സ്ഥലം?
സ്ഥലം ഇവിടെ വരുവുള്ളൂ തന്നെ.
പെരുവള്ളൂർ. ആ, ഇന്നിപ്പോൾ ഏതാ ഉള്ളത് കന്ന്?
അത് രണ്ടെണ്ണം ബാക്കിയുള്ളൂ.
ആ, ബാക്കി കൊടുത്തു പോയോ?
ആക്കി കൊടുത്താ.
കൊടുത്തു. ഇതിപ്പോൾ എങ്ങനെ കുട്ടികൾ എത്ര പ്രായം ഉണ്ടാവും കുട്ടികൾക്ക്?
ഇതിനൊരു വയസ്സിൻ്റെ ചോട്ടിലൊക്കെ ഉണ്ടാവും.
ആ, ഒരു വയസ്സിന് ചോട്ട്. തൂക്കം എങ്ങനെ വരും?
ഇത് തൂക്കം ഒരു 10 കിലോനൊക്കെ ഉണ്ടാവും.
എങ്ങനെ പറയണ റേറ്റ് എങ്ങനെ പറയണേ?
റേറ്റ് രണ്ടും കൂടി 55 റുപ്യ വെക്കണേ.
5 5. രണ്ടെണ്ണം കൂടി 55 അല്ലേ?
നിങ്ങൾക്ക് വണ്ടിയാണ്.
അതുകൊണ്ട്.
ഇത് എത്ര മാസമായിട്ട് വലിയ പോത്താ? എത്ര നോക്കേണ്ടി വരും?
ഇതൊരു 6 മാസം പോയി.
6 മാസം നോക്കിയാൽ മതി. ഒറ്റയ്ക്കൊക്കെ പറയണത് എത്ര മൈക്ക്. നിങ്ങളെ പേരെന്തേന്നു?
ഫാസിൽ. ഫാസിൽ.
ഫാസിൽ. ഇവിടെ തന്നെ പേരുള്ളൂ.
ആ, അവിടെ തന്നെ പേരുള്ളൂ.
എല്ലാ ചൊവ്വാഴ്ച ഉണ്ടാവില്ല.
എല്ലാം.
ചോദിച്ചിട്ടുണ്ട്. എത്ര ഉണ്ടായിരുന്നു എന്ന് കാരണം
ഇന്ന് 4-5 ഉണ്ട്. ഇനി
ബാക്കി പോയി അല്ലേ?
ഇനിയിപ്പോ രണ്ടെണ്ണം ഉള്ളൂ.
ഇനി രണ്ടെണ്ണം.
ഇതെത്ര തൂക്കം ഉണ്ടാവും?
ഇതൊരു 75 80 അല്ല എല്ലാം ഉണ്ട്.
കിലോ ഉണ്ടാവും രണ്ടും പാടാ ഓരോന്ന്
അല്ല, ഓരോന്ന്. ഹോട്ടലുകാർക്ക് പറ്റിയ പോത്തുകുട്ടികളാണ്.
വളർത്താൻ പറ്റിയല്ലേ? എത്ര നമ്മൾ ചോദിക്കണതിന്?
55 റുപ്യ ചോദിച്ചണേ.
55 ഒന്നിന്.
രണ്ടിനും കൂടി
രണ്ടും കൂടി.
രണ്ടും കൂടി 55 എടുക്കണോ?
ഞാൻ തന്നെ നോക്കണ്ടേ.
ഇത് എവിടുന്നാ കന്ന് ഇറക്കലൊക്കെ?
ഇത് വരലാണ്.
ഏത് പറഞ്ഞോ? ആയിട്ടില്ല. ഇതിപ്പോ എത്ര പ്രായമായിട്ടുണ്ടാവുന്നതാണ്?
ഇതൊരു വയസ്സൊക്കെ ആവണ്.
ഒരു വയസ്സാവണുള്ളൂ. ഒരു 6 മാസം കൂടി ആയ വലിയ പോത്തായി അല്ലേ? ഇറച്ചിന്റെ പരിപാടി ഉണ്ടോ?
ഇറച്ചി നമ്മൾ കൊടുക്കില്ല. നമ്മൾ കച്ചവടം.
കച്ചവടം മാത്രം. അപ്പൊ നിങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും.
ആ, വീട്ടിൽ.
60 സെറ്റായി കൊടുക്കൂലേ?
ഏ ഏ
60 നിങ്ങൾ സെറ്റായി കൊടുക്കൂലേ? 60 സെറ്റായി കൊടുക്കും, വീട്ടിൽ എത്തിച്ചും കൊടുക്കൂലേ? ഇനി നിങ്ങൾ നമ്പർ ഒന്ന് പറഞ്ഞാണ്.
നമ്പർ വേണം.
90 61 82 94 76.
ആ ആ ആ വീഡിയോയിൽ കൊടുക്കുന്ന നമ്പർ ഇതായിരിക്കും കേട്ടോ.
ആ ആ.
ഈ നമ്പറിൽ വിളിച്ചാൽ ഞങ്ങള് ഏത് ഇതിനെടുത്ത് കൊടുക്കും?
ഓ, ഫുൾ ടൈം ഉണ്ടാവും. ഏ.
സ്പെഷ്യൽ കാളായാലും
പോത്ത് പോത്ത് മാത്രമാണോ?
ഏത് വേണേ പറഞ്ഞാൽ മതി. കാളിയുണ്ട്, എല്ലാം ഉണ്ട്.
അല്ലണ്ട്. കന്നിന് ഏതിന് ബന്ധപ്പെട്ടാലും.
കാള കൂട്ടുന്ന കാളിയുണ്ട്,
ആ,
ആ കാണാ.
കാള കൂട്ടുന്ന കാളിയുണ്ട്.
അതുമുണ്ട്.
ഏത് കാളിയും കൊടുക്കും നിങ്ങളല്ലേ?
അതോ കാളകൂട്ടൻ്റെ മുതലാളിയാണ് ഞാൻ.
അല്ലേ?
3 ജോഡി കന്നിൻ്റെ കാള കൂട്ടണ 15 ലക്ഷം 20 ലക്ഷം ഒക്കെ വിലയുള്ളത്.
ആ
നോക്കണ്ട, ഒന്നുമില്ല.
ആ, അതാണ് അതാണ്
കണ്ടില്ല കണ്ടില്ല.
ജീവിതം അതിമലാണ്.
നിങ്ങൾ അന്നല്ലേ?
പാരമ്പര്യ കച്ചവടക്കാരനാട്ടോ. 500 മാടിക.
എന്നാ വലിയ കച്ചവടക്കാരനാ
കാള പോലുണ്ട് പോലുണ്ട്.
ആ, കാൾട്ടിന് വലുത്.
കുഞ്ഞാലട്ടിയേക്കാർ.
ആ, ലാസ്റ്റ് പോയതവിടെ?
ഇപ്പോൾ ഭയങ്കര പൈസല്ലേ.
ആ, അത് തുറക്കാൻ കൂടുമോ അതോ
ഇല്ല ഇല്ല, നമ്മൾ കന്നേറ്റ് പോവും.
കന്നേറ്റുമോ? അതിന് ആൾക്കാർ വേറെ ഉണ്ടാവും.
ഏ.
ആ, സമ്മാനം എന്തെങ്കിലും കിട്ടിയണോ?
ഏ, കിട്ടി.
വീട്ടിലെ കപ്പ വന്നാ കാണാൻ
ഏ, അതൊക്കെ നിങ്ങളെന്നാ കാണാം.
അപ്പൊ ഈ നമ്പറിൽ വിളിക്കല്ലേ?
അപ്പൊ എന്നാ നമ്പറിൽ വിളിക്കും. നമ്പർ വീഡിയോയിൽ കൊടുക്കും കേട്ടോ.
ആ, ആയിക്കോട്ടെ.